ഇൻട്രോ ഇങ്ങനെ തുടങ്ങാം. പിന്നെ എന്നാ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം ഇല്ലേ?
പിന്നെ പിന്നെ നല്ല വിശേഷം.
പിന്നെന്തുണ്ട്?
അണ്ണനെ കണ്ടുമുട്ടാനും നമ്മൾ സംസാരിക്കാനും കിട്ടിയൊരു അവസരമാണിത്.
അതെ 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 ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ബാംഗ്ലൂരാണ്.
അത് ഞാൻ മാക്സിമം യൂസ് ചെയ്യുന്നു. ബാംഗ്ലൂരാണ്.
സ്ഥലം എന്ന് പറഞ്ഞാ ഏ
സ്ഥലം സ്ഥലത്തിന്റെ പേര് മറന്നുപോയി.
ഇത് നമ്മുടെ പുതിയ എയർപോർട്ടിന്റെ ഭാഗത്ത് തന്നെയാണ്. പക്ഷേ ഇതൊരു അതെ എങ്കിൽ എങ്കിലും സിറ്റിയും അല്ല അല്ലേ?
എയർപോർട്ടിന്റെ ഭാഗത്ത് തന്നെയാണ്, എങ്കിലും സിറ്റിയിലല്ല, സിറ്റിയിൽ കുറച്ച് മാറി.
സിറ്റിന്ന് കുറച്ച് മാറി. അപ്പം പറഞ്ഞു വരുമ്പോൾ സിറ്റി തന്നെയാണ്, എങ്കിൽ സിറ്റിയിലും അല്ല. അതേ കണക്കൊരു അന്തരീക്ഷത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
പക്ഷെ നമുക്ക് ഇവിടെ നല്ല കാമായിട്ടുള്ള ആണ് ഈ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തത്.
അതെ, ഈ സ്ഥലം ഇപ്പം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് സിറ്റിക്കകവുമല്ല എങ്കിൽ ഒരു ഗ്രാമപ്രദേശം പോലൊക്കെ തോന്നുകയും ചെയ്യും. നമ്മുടെ നാട്ടിലെ അതേ ഒരു വൈബാണ്. പാടവും കണ്ടവും കൃഷിയൊക്കെ ആയിട്ട് ഇങ്ങനെ വലിയൊരു സംഭവമാണ് ഇവിടെ. എന്തായാലും ആ കാ ദൂരെ കാണുന്ന മണ്ണെടുത്തേക്കുന്ന സ്ഥലം കണ്ടോ, ഗ്രൗണ്ട് പോലെ. അവിടെയൊക്കെ പിള്ളേർ വൈകിട്ട് ക്രിക്കറ്റ് കളിയൊക്കെ ഉണ്ട്. നമ്മൾ വിചാരിക്കും നമ്മുടെ നാട്ടിൽ മാത്രമായിരിക്കും, പക്ഷെ അല്ല, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. എല്ലാം പഠിക്കാനും സ്കൂളിലും അല്ലെങ്കിൽ അതുപോലെ തന്നെ ജോലിക്കൊക്കെ പോകുന്ന പിള്ളേരാണ് ഏറ്റവും കൂടുതൽ.
പക്ഷേ അണ്ണ മുന്തിരിത്തോട്ടമൊക്കെ കാണിച്ചു കൊടുത്തില്ലായിരുന്നോ?
ആ മുന്തിരിത്തോട്ടമൊക്കെ അതുകൊണ്ട് അവിടെയാണ് മുന്തിരിത്തോട്ടമൊക്കെ. നമ്മൾ നമ്മൾ അതെ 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 നമ്മൾ അങ്ങോട്ടൊക്കെ പോകുന്ന അതെ താമസിയാതെ നമ്മളൊരു വീഡിയോ കാണിച്ചു തരും.
അവിടെയാണ് മുന്തിരിത്തോട്ടം ഉള്ളത്. അത് തന്നെ ബാംഗ്ലൂർ സിറ്റിയിലല്ല, എയർപോർട്ടിന്റെ
ബാംഗ്ലൂർ സിറ്റിയിലല്ല എങ്കിലും എയർപോർട്ട് അടുത്ത് തന്നെയാണ്. എങ്കിലും എല്ലാവരും വിചാരിക്കും എയർപോർട്ട് എന്ന് പറയുമ്പോൾ എന്തുവാണ് നിങ്ങളെ കാടും ഈ മലയൊക്കെ എടുത്തുകൊണ്ട് എയർപോർട്ടാന്ന് കള്ളം പറയും. പക്ഷേ ഒരിക്കലും അല്ല. അതുകൊണ്ട് ഈ കാണുന്ന നേരെ കാണുന്ന വഴിയിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ രണ്ട് കിലോമീറ്റർ മാറിയാൽ, ഒരു രണ്ട് കിലോമീറ്റർ മാറി കഴിഞ്ഞാൽ എയർപോർട്ടില്ലേ, എയർപോർട്ട്.
നേരെ റോട്ടിൽ ചെന്ന് എയർപോർട്ട്.
അപ്പം ഞങ്ങൾ എയർപോർട്ടിലോട്ട് പോകുന്നില്ല, ഞങ്ങൾ എയർപോർട്ടിൽ
എയർപോർട്ടിലേക്ക് പോകണില്ല, എയർപോർട്ടിലേക്ക് പോണ വീഡിയോ ഞങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും, ഉറപ്പായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും.
വീഡിയോ കാണിച്ചു തരുന്നതായിരിക്കും. അതെ, ഇപ്പം പെട്ടെന്ന് കാണിക്കുക വെച്ചാൽ ഇവിടുത്തെ കാലാവസ്ഥ പെട്ടെന്ന് ചേഞ്ചായി, പെട്ടെന്ന് ചേഞ്ചായില്ലേ?
കാലാവസ്ഥ പെട്ടെന്ന് ചേഞ്ച് ആയി. ആ
അത് മഴയുടെ ഒരു നല്ലൊരു കോളുണ്ട്. കാരണം നല്ല കാറ്റും മഴയാണ്ട് കാർമേഘമൊക്കെ ഉണ്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലും മഴ.
പക്ഷേ ഇവിടെ ഒരു പ്രത്യേകത നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നല്ല ഓട്ടാ കാർമേഘം ഓടണത്.
അതെ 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 നല്ല ഓട്ടം.
നല്ല ഓട്ടം എന്ന് പറഞ്ഞാൽ നല്ല ഓട്ടം. അതായത് ഇപ്പം രാത്രി ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്കൊക്കെ വെളിയിറങ്ങി നിന്നാലും നമ്മൾ നേരം വെളുത്തൊഴിയല്ലേ, ആ ഒരു പ്രതീതിയാണ്.
അതെ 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 അതെ
ഞാൻ ഇന്നലെ കിടന്നത് മൂന്ന് മണിയായി കിടന്നത്. എനിക്ക് കിടന്നിട്ട് ഉറക്കം വന്നില്ല.
രാത്രി രാത്രി ആഹാ
പക്ഷെ ഞാനപ്പോൾ വെളിയിറങ്ങിയപ്പം കറക്റ്റ് മറ്റേ വെളുപ്പിനെ ആ ഇതില്ലേ ആ സാധനം പന്ത്രണ്ട് മണിക്ക് ഇറങ്ങിയിട്ടും ഒരു മണിക്ക് ഇറങ്ങിയിട്ടൊക്കെ ആ വെളുപ്പിനെ ഒരു ഫീലിംഗ് ആണ് കൂടുതലും കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആഹാ ആ ഓ ഹോ ഹോ അത് ശരി.
അത് വല്ലാത്തൊരു ഫീൽ. അതെ, എക്സ്പീരിയൻസ് ചെയ്യണം.
ഫീലല്ലേ?
അണ്ണ ഒന്ന് എക്സ്പീരിയൻസ് നോക്കി.
അതെ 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 എക്സ്പീരിയൻസ് എനിക്ക്.
എന്നാ പറഞ്ഞാൽ ഇന്ന് രാത്രി നല്ല ഓട്ടം എന്ന് പറഞ്ഞാൽ കാർമേഘങ്ങൾ നിന്നോടുന്ന അതിന്റെ കൂട്ടത്തിൽ ഫ്ലൈറ്റ് തന്നെ കൂടി മൂടെന്ന് പറഞ്ഞാൽ ഹെവി മൂഡ്.
അതെ അല്ലേ, Heavy mood. ആ അപ്പോൾ ഇവിടുത്തെ കാർമേഘമൊക്കെ ഏകദേശം മാറി തിരിഞ്ഞ് വരികയാണ്. നമ്മൾ കാണിച്ചു തരാം.
അപ്പൊ നല്ല കാർമേഘം അങ്ങോട്ട് നോക്കി കാറ് കേറി കിടക്കുക.
കണ്ടോ ഇവിടുത്തെ കാർമേഘം. അതെ കൂടി. ഇവിടെ ഇപ്പോൾ ബാംഗ്ലൂർ ഇപ്പം മഴ പെയ്യും, ഉടനെ തന്നെ മഴ പെയ്യും. നമ്മുടെ നാട്ടിലും മഴയാണെന്ന് നമുക്ക് മനസ്സിലായി. നമ്മൾ ഒന്ന് രണ്ട് പേര് വിളിച്ച് ഓൺലൈനിൽ കൂടെയൊക്കെ നമ്മൾ വിളിച്ച് അറിയിക്കുകയൊക്കെ ചെയ്ത് നാട്ടിലും മഴയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെയും ഇപ്പം മഴയുടെ കോളൊക്കെ ആയി, കാർമേഘങ്ങളൊക്കെ കൂടി ഇവിടെയും മഴ പെയ്യും താമസിയാതെ.
പിന്നെ നമ്മൾ പോകുന്ന മുന്തിരിത്തോട്ടമൊക്കെ നമ്മുടെ കൂട്ടത്തിൽ
അതെ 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 നമ്മൾ ഈ റോഡിൻ്റെ രണ്ട് സൈഡിലുണ്ടല്ലോ, ഇരു സൈഡുകളിലും ഓരോ കൃഷിയാണ്, ചെറിയ ചെറിയ കൃഷികൾ. ഒന്ന് തക്കാളിയായിരിക്കും, ഒന്ന് പൂന്തോട്ടമായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിരിക്കും. ഈ കാണുന്നത് ഒരു കൃഷിത്തോട്ടമാണ്. അത് നമ്മുടെ മുന്തിരിത്തോട്ടമില്ലേ, ഇത് മുന്തിരിത്തോട്ടമാണ് ഈ കാണുന്നത് കേട്ടോ.
മുന്തിരിത്തോട്ടം മുന്തിരിത്തോട്ടം കിടപ്പുണ്ടല്ലോ. മുന്തിരി മുന്തിരി കിടപ്പുണ്ടല്ലോ, പച്ച മുന്തിരിയാണ്.
മുന്തിരിത്തോട്ടം ഉണ്ട്. അപ്പോൾ മുന്തിരി കാണിച്ചു തരുന്ന.
പച്ച, അത് മറ്റേ പൂട്ട് വന്നതേ ഉള്ളൂ.
അതെ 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 അതെ, പൂവിട്ട് വരുന്നതേ ഉള്ളൂ. പച്ച മുന്തിരിയാണ് നമുക്ക് കാണിച്ചു തരാം. എന്തൊക്കെയായാലും നമ്മൾ കള്ളം പറയാന്നില്ലടാ, ഇല്ലേ?
അത് തന്നെ, കള്ളം പറയാൻ നിങ്ങൾ വിചാരിക്കരുത്.
കള്ളം പറയാന്ന് ഒരിക്കലും വിചാരിക്കരുത്. ആണോ?
ദേ പച്ച മുന്തിരി, ദേ ഇത് പഴുത്ത് വരാൻ തന്നെ ആയിരിക്കുമല്ലേ.
ഇത് പഴുത്ത് വരുമ്പോൾ മോനെ കളറാണ് ഇല്ലേ?
അത് തന്നെ,
ആണോ? കളറാണ് സാധനം. അപ്പോൾ ഒരുപാടുണ്ട്.
ഹെവി മൂഡാണ്.
ആ ഒരുപാടുണ്ട്, ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാടുണ്ട്. ഇതിൻ്റെയൊക്കെ വിശേഷങ്ങൾ നമ്മൾ കാണിക്കും, പതിയെ കാണിക്കും. കണ്ടോ? പക്ഷെ നമ്മൾ മുന്തിരിത്തോട്ടം നമ്മുടെ കേരളത്തിൽ നിന്നും തമിഴ്നാട്, തേനി, കമ്പ ഭാഗങ്ങളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ മുന്തിരിത്തോട്ടം ഉള്ളത് അല്ലേ?
അത് തന്നെ. ആ
ഇപ്പം നമ്മുടെ നമ്മളിപ്പോൾ ഈ ബാംഗ്ലൂർ വന്നുകൊണ്ടുണ്ടോ, ബാംഗ്ലൂർ നാട്ടുപ്രദേശമാണ്. അവിടെ ഇത്തരത്തിലുള്ള കൃഷി രീതികളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ.
കാരണം ഇവിടെ മെയിൻ ആയിട്ട് വരുന്നത് ഈ എയർപോർട്ട് വന്നു കഴിഞ്ഞിട്ടാണ് ഇവിടെ കൂടുതൽ ഡെവലപ്മെന്റ് വന്നിട്ടുള്ളത്.
അതെ,
അല്ലാതെ ഇവിടെ ഉള്ള ആൾക്കാർ മൊത്തം ജീവിക്കുന്നത് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ കൃഷി.
കൃഷി.
അവർക്ക് എല്ലാവർക്കും സ്ഥലമുണ്ട്, എല്ലാവർക്കും സ്ഥലമുണ്ട്.
അതെ.
ഇപ്പൊ ഒരു പത്ത് സെന്റ് ആണെങ്കിൽ അതിനകത്ത് നെല്ലോ ഇതേപോലെ മുന്തിരിയോ എന്നെങ്കിലും വെച്ചിട്ടാണ് ഇവിടെയുള്ള ആൾക്കാർ. അതായത് ഞാനിവിടെ ഇവിടെ വന്നപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, നേരത്തെ കണ്ടില്ലേ സുഹാൻ, അവൻ എന്നോട് പറഞ്ഞാടാ ഇവിടെയുള്ളവർ പൈസയ്ക്ക് വേണ്ടി ഓടണമൊന്നുമില്ല, അവരവരുടെ സ്ഥലം ഉണ്ടാവും, ഒരുപാട് സ്ഥലം ഉണ്ടാവും, അവിടെ കൃഷി ചെയ്ത് അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത്.
ഉം. ആ. ഉം. ഉം. ഉം.
ഇവിടെ വന്നിട്ടുള്ളവർ മൊത്തം വെളിയിൽ നിന്നുള്ളവരാണ്, പൈസ ഉണ്ടാക്കാൻ വേണ്ടി.
അതെ അതെ അതെ
പിന്നെ ഇഷ്ടംമാതിരി I T കമ്പനികളുണ്ട്, ചറ പറ I T company.
അതെ അതെ I T company.
കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഏറ്റവും കൂടുതൽ ആൾക്കാർ ബാംഗ്ലൂരിൽ നടക്കുന്നത് I T കമ്പനിയിലും പിന്നെ പഠിക്കാൻ വേണ്ടി വന്ന പിള്ളേർ, അങ്ങനെയുള്ള പിള്ളേരാണ്. ഇവിടെ ബിസിനസ് ചെയ്യാൻ വേണ്ടി വന്നവൻ രാജാവാ.
അതെ അതെ
അത് ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം. ബിസിനസ് മൈൻഡിലായിട്ട് വരുന്നെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സക്സസ്ഫുൾ ആകാൻ പറ്റിയ സ്ഥലമാണ് ബാംഗ്ലൂർ.
അതെ
പക്ഷെ നല്ല സ്ഥലം നോക്കിയെടുക്കണം, നല്ല ആൾക്കാരെ നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ നല്ല ആൾക്കാരെ ചൂസ് ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ പൈസ പോയിട്ട് എന്നോടൊന്നും പറയരുത്, ഞാൻ എനിക്കറിയാവുന്ന കാര്യം ഇത്രയേ ഉള്ളൂ.
അതെ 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 അതെ.
ബാംഗ്ലൂർ വൈബാണ്, നല്ല രസമാണ്.
ഒരു ദിവസം ഒരു ദിവസം വരണമല്ലേ
ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അത് നമ്മളെ അവിടെ നിന്ന് ഫ്ലൈറ്റ് ഉണ്ട്, നമ്മളെ ഫ്ലൈറ്റിൽ കയറി വരുന്നതിന് പൈസ മുടക്കേണ്ട, അധികം പൈസ മുടക്കേണ്ട കാര്യമൊന്നുമില്ല.
നമ്മൾ?
നമുക്ക് പാസ്പോർട്ട് എടുക്കണ്ട, നമ്മൾ ആധാർ കാർഡോ ഡ്രൈവിംഗ് ലൈസൻസോ എന്തെങ്കിലും കാണിച്ചാൽ മതി.
അതെ, ബസ്സിനായാലും വരാം.
ബസ്സിനാണെങ്കിലും പറയാം, ബസ്സിനാണെങ്കിൽ ആയിരത്തഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ കൂടി വന്നാൽ രണ്ടായിരം രൂപ സുഖമായിട്ട് വരും. അത് ട്രെയിനിന് വരുവാണെങ്കിൽ അതിലും കുറവാണ്.
അതെ അതെ.
ഒരു അഞ്ഞൂറ് രൂപക്കകത്ത് ബാംഗ്ലൂർ വന്നിട്ട് ഇവിടെ അടിച്ചു പൊളിച്ച് എക്സ്പ്ലോർ ചെയ്തിട്ട് തിരിച്ചു പോകാനുള്ള ഒരു മാക്സിമം നിങ്ങളൊരു മനസ്സിൽ വിചാരിച്ച ഒരു രണ്ടായിരം രൂപ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂർ വന്നാൽ അടിച്ചു പൊളിച്ചിട്ട് പോകാം. ഒക്കെ താമസം ഇല്ലാണ്ട് ഞാൻ ഒരു ചെറിയ പരിപാടി ഒപ്പിക്കണുണ്ട്. ഒക്കുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു രണ്ട് പേർക്ക് കയറി വരാനുള്ള ടിക്കറ്റ് ഞാൻ സെറ്റാക്കി തരാം.